Malayalam Bigg Boss season seven ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അനീഷേട്ടൻ അനീഷേട്ടന് കിട്ടിയ ഗിഫ്റ്റ് ബിഗ് ബോസിനെ കാണിച്ചു കൊടുക്കുകയാണ്. എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് എനിക്കൊരു ഗിഫ്റ്റ് കിട്ടുന്നത്. ഇതുവരെ എന്റെ ജീവിതത്തിൽ എനിക്കൊരു ഗിഫ്റ്റ് പോലും കിട്ടിയിട്ടില്ല. എന്റെ ബർത്ത്ഡേ വരുന്ന മെയ് ഇരുപതിനാണ്. അതുകൊണ്ട് തന്നെ അന്നൊന്നും സ്കൂളുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ എന്റെ ഓർമ്മയിൽ ഇതുവരെ എന്റെ ജീവിതത്തിൽ എനിക്കൊരു ഗിഫ്റ്റ് പോലും കിട്ടിയിട്ടില്ല. ഇന്നിതാ ഈ ബിഗ് ബോസ് വീട്ടിൽ വന്നപ്പോൾ അതെനിക്ക് സാധിച്ചു കിട്ടി. ഇപ്പോൾ എനിക്ക് ടീഷർട്ട് കിട്ടി, ഷർട്ട് കിട്ടി. ഇതെല്ലാം ഇവർ ഇവരെനിക്ക് തന്നത് ബിഗ് ബോസിലൂടെയാണ്. അതെനിക്ക് ഭയങ്കര ഒരു സന്തോഷം തന്നെയാണ്. ഇന്ന് മോർണിംഗ് ആക്ടിവിറ്റിയിൽ ഇവരെന്നെക്കുറിച്ച് പറഞ്ഞ ആ ഒരു നല്ല കാര്യങ്ങളെക്കുറിച്ച് എനിക്ക് ഭയങ്കര വല്ലാത്തൊരു ഫീലിംഗ് തന്നെയാണ്. ഇതിന് ഇത് ഞാൻ ബിഗ് ബോസിനെ അറിയിക്കണമെന്ന് കരുതിയിട്ടാണ് ഞാൻ ബിഗ് ബോസിനോട് പറയുന്നത്. ഈ ഒരു സന്തോഷത്തിൽ ബിഗ് ബോസും പങ്കുചേരണം. ബിഗ് ബോസ്, ഞാനിപ്പോൾ ഹാപ്പിയാണ്, ഞാൻ സൂപ്പർ സൂപ്പർ ഹാപ്പിയാണെന്നാണ് അനീഷേട്ടൻ പറയുന്നത്. ഇന്നിതാ ഇതെനിക്ക് തന്നത് ബിഗ് ബോസ് കുടുംബാംഗങ്ങളാണ്. നാളെയാണ് ഞാൻ ഈ ഷർട്ട് ഇടാൻ ഉദ്ദേശിച്ചിരിക്കുന്നതെന്ന് അനീഷേട്ടൻ പറയുന്നുണ്ട്. ബിഗ് ബോസിനോട് ഒരുപാട് നന്ദിയും പറയുന്നുണ്ട്.